അതുപോലെ നാടകത്തിൽ നിന്ന് വന്ന ഒരാളാണ്.
അതെ
mala aravindan നടത്തിയ നാടക ട്രൂപ്പിൽ ഉണ്ടായിരുന്ന ഒരു ആൾ കൂടിയാണ്.
ആ അതെ അതെ
നമുക്ക് മാളച്ചേട്ടൻ അല്ലെങ്കിൽ മാള എന്ന നടനെ ഓർക്കുമ്പോൾ നമുക്ക് എപ്പോഴും തമാശയും സ്വല്പം ഉടായിപ്പൊക്കെ കാണിച്ച് നടക്കുന്ന ഒരു നടനാണ്.
അതെ.
എങ്ങനെയാണ് അവിടെ എത്തിക്കഴിയുമ്പം ഒരു സംവിധായകൻ, നാടക സംവിധായകൻ എന്നതിലേക്കാകുമ്പോൾ mala aravindan എന്ന നടൻ എങ്ങനെയാണ് സംവിധായകനൊക്കെ ആയി നിങ്ങളെ ട്രെയിൻ ചെയ്യുന്നത്?
അരവിന്ദേട്ടൻ വളരെ പച്ചയായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഏറ്റവും സർവ്വസാധാരണക്കാരനായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. വൈകുന്നേരം സമയങ്ങളിൽ ഞങ്ങളുടെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം ഞങ്ങളോടൊപ്പം ഇരിക്കാനായിട്ട് വരും, തബലയായിട്ട്.
തബല വായിക്കും.
ശരിക്കും പറഞ്ഞാൽ തബലിസ്റ്റാണ്, പ്രൊഫഷണൽ തബലിസ്റ്റാണ്. പിന്നെ അതിനുശേഷമാണ് നടനായി വന്നിട്ടുള്ളത്. സിനിമയിലൊക്കെ പിന്നെ അതിനുശേഷം വന്നിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തായിട്ട് ഇതേപോലെ തബലയൊക്കെ വായിച്ച് ഞങ്ങൾക്കിങ്ങനെ കൂട്ടം കൂടി ഇരിക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വലിയ വലിയ ഭാഗ്യങ്ങളാണ് കേട്ടോ. അതൊന്നും നമുക്കൊരാളോടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ നമ്മുടെ ഒരു ഒരു റൂമിനകത്ത് ഞങ്ങളെല്ലാവരും തമാശകളും രസങ്ങൾ പറയുന്നതിൽ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. അങ്ങനെ ഒരുപാട് തമാശകളും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നാള് അങ്ങനെ.
ഈ ട്രെയിനിങ് ക്യാമ്പിലേക്ക് എത്തുമ്പോൾ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ, എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു?
ആ ക്യാമ്പില് പണിയാ. ക്യാമ്പില് അവിടെ അത്ര രസകരല്ല.
രസകരമല്ല,
അല്ല, അതങ്ങനെ വേണമല്ലോ.
സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷെ നമ്മൾ ഇതുവരെ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടിട്ടില്ലല്ലോ സിനിമയിൽ.
അതെ, നമ്മളെ റിഹേഴ്സൽ ടൈമിൽ നമുക്ക് വേറെ ഉഴപ്പാനൊന്നും പറ്റില്ല. അത് നമ്മൾ കൃത്യമായിട്ട്.
ദേഷ്യപ്പെടുവോ?
അപ്പോ ദേഷ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അതിന്റെ സീരിയസ് വശം കൃത്യമായിട്ട് പറയും. അപ്പൊ അത് വീണ്ടും വീണ്ടും പറഞ്ഞ് നമുക്ക് നമ്മൾ അശ്രദ്ധരാണെങ്കിൽ ചിലപ്പോൾ ചീത്തയും പറയും. ആ എന്ന് പറഞ്ഞാൽ വേറെ അനാവശ്യമൊന്നുമല്ല, ഷൗട്ട് ചെയ്യും. ആ അങ്ങനെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിനുള്ള ആ ഒരു ഗുരുനാഥൻ എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഭയം നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് തന്നെയാണ്. എനിക്കൊന്നും അധികം ചീത്ത കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ ആ അപ്പോ വലിയ ഇഷ്ടമായിരുന്നു, എന്നെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഞാൻ നാടകമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷവും പല തവണയും ഞാൻ വീട്ടിലേക്ക് പോവും, വടമേൽ പോവും. അവിടെ ചെന്ന് അരവിന്ദേട്ടനെ കാണും. അന്ന് മുത്തു, ഭരതേട്ടൻ്റെ മോൻ മുത്തു ചേച്ചി ഒക്കെ ഉണ്ട്. അവിടെ ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒക്കെയാണ് എന്നെ വിടുക.
അദ്ദേഹത്തിന്റെ മരണവാർത്ത ഷോക്ക് തന്നെയായിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും.
സഹോദരൻ നവാസ് കോമഡിയിലേക്ക് പോയപ്പോൾ, അവിടെ ട്രൂപ്പിലേക്കൊക്കെ പോയപ്പോൾ, കോമഡി സ്റ്റോ സ്റ്റേജിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നാടകത്തിലേക്ക് പോകാമെന്ന് താങ്കൾ തീരുമാനിക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ആ അല്ല, എനിക്ക് അന്നും മിമിക്കല്ല എൻ്റെ മനസ്സിൽ കൂടുതലും ആക്ടിങ്ങിനോടുള്ളൊരു താല്പര്യമായിരുന്നു. ഞങ്ങൾ സ്കൂൾ തലത്തിലും നവാസ് മിമിക്രി ചെയ്യുമ്പോൾ ഞാൻ മോണാക്റ്റാ ചെയ്തിരുന്നത്. അപ്പം എനിക്ക് കുറച്ചും കൂടിയൊക്കെ ആക്ടിങ് ബെറ്ററാക്കുക എന്നുള്ളൊരു ഇതായിരുന്നു. ഇമിറ്റേഷൻ ഇതായിട്ടല്ല കേട്ടോ, എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ആക്ടിങ് ചെയ്യണം, അങ്ങനെ അത് ബെറ്റർ ആക്കണം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നാടകം തന്നെയാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. പിന്നെ അഭിനയത്തിന്റെ കുറെയൊക്കെ കാര്യങ്ങൾ പഠിക്കാനും സ്റ്റേജിന്റെ ധർമ്മങ്ങൾ പഠിക്കാനൊക്കെ കുറേം കൂടി ബെറ്റർ നാടകമായിട്ട്.
ആ സമയത്ത് എല്ലാരും വിചാരിച്ചത് നവാസ് ചേട്ടനാണെന്നാണ് എല്ലാരും വിചാരിച്ചോണ്ടിരുന്നത്. അനുജനല്ലേ?
അങ്ങനെ പിന്നെ ആരോടും പറയണ്ട, അങ്ങനെ ഇരിക്കട്ടെ.